പെണ്ണ് കിട്ടണമെങ്കിൽ ആദ്യം വീട് പണിയണം. ഈ കാണുന്ന തൂക്കണാം കുരുവികളുടെ ആൺപക്ഷികൾക്കാണ് കേട്ടോ ഇങ്ങനെ ഒരു അവസ്ഥയുള്ളത്. ആൺപക്ഷി കൂട് കെട്ടാൻ കഴിവുള്ളവനാണെങ്കിൽ ഇവയ്ക്ക് മൂന്നോ നാലോ ഇണകളെ കിട്ടും. ഇനി മറിച്ചാണെങ്കിൽ ആളൊരു സന്യാസ ജീവിതം നയിക്കേണ്ടി വരും. ഈ കടും മഞ്ഞയും കറുപ്പും കലർന്ന നിറമുള്ളതാണ് ആൺപക്ഷി. നമുക്ക് ഇവരെ വേണമെങ്കിൽ പക്ഷികളിലെ സിവിൽ എഞ്ചിനീയേഴ്സ് എന്ന് പറയാൻ പറ്റും കേട്ടോ. ആൺകുരുവി തന്റെ കൂടൊരു തൊണ്ണൂറ് ശതമാനത്തോളം ആയതിനു ശേഷം പെൺകുരുവിയെ വിളിക്കും. പെൺകുരുവി ഉള്ളിൽ കയറി കൂട് ഇഷ്ടമായാൽ അവർ ഇണചേരും. ശേഷമുള്ള മൂന്നോ നാലോ മുട്ടകൾ ആ കൂട്ടിലിട്ട് പെൺകുരുവി അടയിരിക്കും. ഈ സമയത്ത് ആൺകുരുവി തന്റെ അടുത്ത കൂടുണ്ടാക്കി തുടങ്ങും. വേറൊരു പെൺകിളിയെ ഇണയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. കൂട് കെട്ടാൻ കഴിവുള്ള കിളി മൂന്നോ നാലോ കൂടുണ്ടാക്കും, ഒപ്പം ഇണയെയും. ഈ കുരുവികൾ പോളിഗാമസ് ആണ് കേട്ടോ. പിന്നെ ഈ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളാവുമല്ലോ, ആ സമയത്ത് വല്ല ഇരപിടിയന്മാർ കൂട്ടിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആൺകിളി അതിനെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. കുറച്ചുകൂടി അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവയെക്കുറിച്ച് പറയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ സെപ്റ്റംബറിനും ഒക്ടോബറിനും മുമ്പ് ഇവ കിഴക്ക് ഭാഗത്താണ് കൂട് വെക്കാറ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ സമയത്ത് സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ തീവ്രമായ കാറ്റും മഴയും അടിക്കുന്നത് പടിഞ്ഞാറ് വശത്തോട്ടാണ്. ഈ കൂട്ടിലേക്ക് പ്രവേശിക്കാനുള്ള ദ്വാരം വരെ കാറ്റിന്റെയും മഴയുടെയും ദിശ അനുസരിച്ചിട്ടാണ് ഇവർ വെക്കാറ്. ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടിൽ എവിടെയാണ് മുട്ടയിടുന്നതെന്ന് കണ്ടോ? ഇങ്ങനെ ആവുമ്പോൾ കാറ്റത്താടുന്ന കൂടുകളിൽ നിന്ന് മുട്ടകൾ പുറത്തേക്ക് വീഴുകയില്ല. എരപിടിയന്മാർ മുട്ട കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകയും ചെയ്യും. തെങ്ങിന്റെയും പനയുടെ ഓലയും അതേപോലെ നെല്ലോലയുടെ നാരെല്ലാം വെച്ചിട്ടാണ് കൂടുണ്ടാക്കുന്നത്. ഈ കുരുവികൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ സ്ഥലം കമന്റ് ചെയ്യണേ. ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾക്ക് ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.